നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ശബരിമല വിഷയത്തിൽ CPM സ്വീകരിച്ചു പോരുന്ന നിലപാടുകളുടെ സ്വാഭാവികമായ തുടർച്ചയാണ് സ്വർണ്ണക്കൊള്ളയും. ആചാരങ്ങളെ തകർക്കാൻ മുൻപ് പോലീസിനെ ഉപയോഗിച്ചവർ ഇപ്പോൾ ക്ഷേത്ര സമ്പത്ത് കൊള്ളയടിക്കാൻ ഉദ്യോഗസ്ഥരെയും പാർട്ടി അനുയായികളെയും ഉപയോഗിക്കുന്നു. ആചാരം തകർക്കാൻ നോക്കി പരാജയപ്പെട്ടപ്പോൾ ഭണ്ഡാരം തകർക്കാൻ നോക്കുന്നു എന്നതാണ് ഓരോ ദിവസവും പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകൾ വ്യക്തമാക്കുന്നത്. ദൈവവിശ്വാസമില്ലാത്തവരുടെ ഒരു പ്രസ്ഥാനം ക്ഷേത്രഭരണം കൈയാളുമ്പോൾ സംഭവിക്കുന്ന ദുരന്തമാണിത്.
കോടിക്കണക്കിന് വരുന്ന അയ്യപ്പന്മാരുടെ വിശ്വാസത്തെയും വികാരങ്ങളെയും മുറിവേൽപ്പിക്കുന്നതാണ് ശബരിമലയിൽ നിന്നും പുറത്തുവരുന്ന വിവരങ്ങൾ. വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ള സംഭവങ്ങളാണ് അവിടെ നടന്നത്. അതീവ ഗുരുതരം. ശബരിമലയിൽ ലഭിച്ച സ്വർണത്തിന്റെ കണക്കുകളിൽ പൊരുത്തക്കേടുകളുണ്ടെന്നും അമൂല്യമായ പലതും നഷ്ടപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ കേവലമൊരു സാമ്പത്തിക ക്രമക്കേടല്ല, മറിച്ച് ഒരു നാടിന്റെ വിശ്വാസത്തിന്റെ മേലുള്ള CPM-ന്റെയും ഇടതു സർക്കാരിന്റെയും നഗ്നമായ കടന്നുകയറ്റമാണ്.
SITയുടെ മീതെയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അനാവശ്യമായ സമ്മർദ്ദം ഇത് അവസാനിപ്പിക്കണം. മന്ത്രി വാസവൻ രാജിവെക്കണം. ഈ രണ്ട് ഡിമാൻഡുകളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. നേരത്തെ ഒരു ഡിമാൻഡും കൂടി ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചവിട്ടി പുറത്താക്കണമെന്ന്. അതവർ മാറ്റി, അല്ല തുടരാനുള്ള പരിപാടിയായിരുന്നു. ഞങ്ങളുടെ സമരത്തിൻ്റെ ഭാഗവും ശക്തമായ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നത്. മന്ത്രി വാസവൻ അവിടെ തുടരുകയാണ്. എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത്? കോടതി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നവംബർ 5 കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം 2024, അതായത് 2019 കൊള്ള നടന്നു. ആ കൊള്ളയെക്കുറിച്ച് കൃത്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റി ബാക്കി വന്ന 475 ഗ്രാം സ്വർണം തിരിമറി നടത്തിയ വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടും കോടതി വിധി പോലും കാറ്റിൽ പറത്തി അയാൾക്ക് തന്നെ ശില്പങ്ങൾ സ്വർണം പൂശാൻ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ്. അപ്പോൾ 2019 നടത്തിയ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നിട്ടും 2024 വീണ്ടും അത് കൊടുത്തു.
അതായത് എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കത്തുണ്ടായിരുന്നു, അടിയന്തിരമായി ഉത്തരവിറക്കണമെന്ന് ആവശ്യപ്പെട്ട്. 27-ാം തീയതി സ്പോൺസർഷിപ്പിൽ ഈ പ്രവൃത്തി നടത്താൻ ബോർഡ് ഉത്തരവിറക്കി. എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോടതി പറഞ്ഞിരിക്കുന്നത്, അതായത് ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി. 2025 വീണ്ടും, 2024 ചെയ്യാൻ പറ്റിയില്ല, 2025 ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി ശില്പങ്ങൾ കൊണ്ടുപോകാൻ വീണ്ടും ശ്രമം ആരംഭിച്ചു. നവംബറിൽ ആരംഭിക്കുന്ന മണ്ഡലകാലത്തിന് മുമ്പ് ശബരിമലയിൽ തന്നെ അറ്റകുറ്റപ്രവൃത്തി നടത്താൻ സമയമുണ്ടായിട്ടും ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊടുത്തുവിടാൻ സൗകര്യമൊരുക്കിയെന്നാണ്. എന്തിനാണ്? When steps were once again initiated to fabricate a false sense of emergency. ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി, എമർജൻസി ഉണ്ടാക്കി. ഈ ദ്വാരപാലക ശില്പം 2019 കളവ് നടന്നു എന്നറിഞ്ഞിട്ടും 2024-ലും 25-ലും ഇത് പുറത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതിന് ദേവസ്വം മന്ത്രി വാസവനും ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രശാന്തിനും പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്, ഗൗരവമുള്ള ഉത്തരവാദിത്വമുണ്ട്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അനുദിനം കോടതിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏവരും പ്രതീക്ഷിച്ചത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള കൃത്യമായ മറുപടിയാണ്. എന്നാൽ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷത്തോട് മുഖം തിരിക്കാനും ചർച്ച നിഷേധിക്കാനുമാണ് പിണറായി സർക്കാർ തയ്യാറായത്. മടിയിൽ കനമുള്ളവനെ വഴിയിൽ ഭയക്കേണ്ടതുള്ളൂ എന്ന് സ്ഥിരമായി പറയുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശബരിമല വിഷയത്തിൽ ചർച്ചയെ ഭയക്കുന്നത് എന്തിനാണ്? പാർട്ടിയിലെ ഉന്നതർ ജയിലിലായ വൻകൊള്ള നിയമസഭയുടെ മേശപ്പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടാൽ പല കള്ളക്കളികളും മറനീക്കി പുറത്തുവരുമെന്ന് CPM-ന് നന്നായി അറിയാം. സഭയിൽ ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. വിശ്വാസികളുടെ നെഞ്ചിലേറ്റ ചവിട്ടാണത്.
ഈ സർക്കാർ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്ക് മുഴുവൻ ഒത്താശയും കൊടുത്ത സർക്കാരിന് ധാർമ്മികമായി തുടരാൻ യാതൊരു അവകാശവുമില്ല. വിശ്വാസികളെ അവരുടെ ഏറ്റവും വേദനിപ്പിച്ച സർക്കാരായിട്ട് സർക്കാർ മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ട്, ഈ കേന്ദ്ര അന്വേഷണ ഏജൻസി അന്വേഷിക്കുമ്പോൾ അത് കോടതിയുടെ നിരീക്ഷണത്തിന് കീഴിലായിരിക്കണം. കോടതി നിരീക്ഷണത്തിലുള്ള ഒരു കേന്ദ്ര ഏജൻസി അന്വേഷണമാണ് നമുക്ക് വേണ്ടതെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അത് അത്തരം കാര്യത്തിൽ ഇപ്പൊ ED വന്നിട്ടുണ്ട്, പരിശോധന നടക്കുന്നുണ്ട്. ഒരു പരിശോധനയെയും ഒരു അന്വേഷണത്തെയും ഞങ്ങളാരും എതിരെ പറയുന്നതല്ല. പക്ഷെ യഥാർത്ഥ കുറ്റവാളികളെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ അതിന് ഹൈക്കോടതിയുടെയും അല്ലെങ്കിൽ കോടതിയിലൂടെയും നിരീക്ഷണം ഉണ്ടാവണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കോടതി പറയുന്ന അനുസരിച്ച് എന്തൊക്കെ പരിശോധിക്കണോ, അയ്യപ്പന്റെ സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം പരിശോധന വേണമോ അതെല്ലാം പരിശോധിക്കപ്പെടണം.
അതുകൊണ്ട് എന്താ കാര്യം? എത്രയോ ആളുകൾ പോകുന്ന അന്ന് അയാൾ കൊള്ളക്കാരനാണോ? ആർക്ക് വേണമെങ്കിലും പോവാലോ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ആർക്ക് വേണമെങ്കിലും പോവാലോ. അന്ന് അയാൾ ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ടിട്ടുള്ള ആളല്ലല്ലോ. ആർക്കെങ്കിലും അറിയോ? അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ നിന്നിട്ടുണ്ടല്ലോ അയാൾ. ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ? മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ? കടകംപള്ളി കൂടെ നിന്ന് ഫോട്ടോ എടുത്തതിൻ്റെ അല്ല പറഞ്ഞത്. കൂടെ നിന്ന് ഫോട്ടോ എടുത്തവരെയൊക്കെ ഒരാൾ ഒരു കേസിൽ, ഒരു കൊള്ളക്കേസിൽ പ്രതിയായാൽ അയാളുടെ കൂടെ അയാളുടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തവരെയൊക്കെ പ്രതിയാക്കണമെന്ന് പറയാൻ ഞങ്ങൾ മണ്ടത്തിലൊന്നും പറയില്ല. അങ്ങനെയെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് പറയില്ലേ? മുഖ്യമന്ത്രി അയാളുടെ കൂടെ നിൽക്കുന്ന പടം ഉണ്ടല്ലോ, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണ് പറയാത്തത്? അത് ഞങ്ങൾ വിചാരിക്കുന്നില്ല മുഖ്യമന്ത്രി അതിൽ പങ്കാളിയാണെന്ന്. മുഖ്യമന്ത്രി പങ്കാളിയായത് എപ്പോഴാണ്? ഇവരെയൊക്കെ സംരക്ഷിക്കുമ്പോഴാണ്. അതാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടുള്ള പ്രശ്നം, മനസ്സിലായില്ലേ? അല്ലാതെ അവരൊക്കെ സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി പങ്കാളിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. കടകംപള്ളി സുരേന്ദ്രൻ അന്ന് ദേവസ്വത്തിൻ്റെ മന്ത്രിയാണ്, പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം. കടകംപള്ളി സുരേന്ദ്രനോട് ദേവസ്വം മന്ത്രിയോട് ആലോചിക്കാതെ ദേവസ്വം ബോർഡ് ഒരു തീരുമാനം എടുക്കില്ല. ശബരിമലയിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം മന്ത്രി അറിഞ്ഞിരിക്കും. അപ്പോൾ ദേവസ്വം മന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അത് ഈ SIT-യിൽ തന്നെ കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കോടതി പറയുമ്പോൾ ഞാൻ ആ തെളിവുകൾ ഹാജരാക്കാം. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുള്ള എന്നുള്ളൊരു തെളിവുകളുണ്ട്. SIT-യുടെ കയ്യിൽ തെളിവുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഫോട്ടോ എടുത്തതിൻ്റെ പേരിലല്ല. ഫോട്ടോ എടുത്തതിൻ്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പേര് പറയില്ലേ? മുഖ്യമന്ത്രിയുടെ പേര് പറയും.
ഈ എടുത്ത ഫോട്ടോ പോലും അല്ല, AI ചിത്രം ഉണ്ടാക്കി.
സഭയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. സഭയിലൊക്കെ ചർച്ച കഴിഞ്ഞാണ്. എല്ലാ ദിവസവും എന്തിനാ ചർച്ച? മന്ത്രിയുടെ രാജിയാണ് ആവശ്യം, രാജി.
ശബരിമലയെ തകർക്കാൻ CPM നടത്തിയ നീക്കങ്ങൾ കേരളം മറന്നിട്ടില്ല. ആചാരങ്ങൾ ലംഘിക്കാൻ പോലീസിനെ അയച്ചവർ ഇപ്പോൾ ക്ഷേത്ര സമ്പത്ത് കൊള്ളയടിക്കാൻ ഉദ്യോഗസ്ഥരെയും പാർട്ടി നിയമനക്കാരെയും ഉപയോഗിക്കുന്നു. 4 കിലോയിലേറെ സ്വർണം മോഷ്ടിക്കപ്പെട്ടു എന്നതാണ് കോടതിയിൽ നിന്നുള്ള വെളിപ്പെടുത്തലുകൾ. ഭക്തർ അയ്യപ്പന് സമർപ്പിച്ച കാണിക്കയാണ് നഷ്ടമായിരിക്കുന്നത്. ക്ഷേത്രഭരണത്തിൽ രാഷ്ട്രീയം കലർത്തി ദേവസ്വം ബോർഡിനെ പാർട്ടി ഓഫീസാക്കി മാറ്റിയതിന്റെ ദുരന്ത ഫലമാണിത്.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേവലമൊരു സാമ്പത്തിക ക്രമക്കേട് മാത്രമല്ല, വിശ്വാസികളോടും പൊതുസമൂഹത്തോടും ഭരണകൂടം കാണിച്ച കൊടും വഞ്ചനയാണത്. സ്വർണം മോഷ്ടിച്ചതിന് സ്വന്തം പാർട്ടി നോമിനികളും ഉദ്യോഗസ്ഥരും ജയിലിലായിരിക്കുമ്പോൾ അതിൽ നിന്ന് മുഖം രക്ഷിക്കാൻ CPM പയറ്റുന്ന തന്ത്രം അങ്ങേയറ്റം പരിഹാസ്യവും രാഷ്ട്രീയമായി പാപ്പരത്വം നിറഞ്ഞതുമാണ്. മടിയിൽ കനമുള്ളതുകൊണ്ട് വഴിയിൽ ഭയക്കുന്ന CPM നേതൃത്വം ഇപ്പോൾ ആ ഭയം മറയ്ക്കാൻ അഖിലേന്ത്യാ congress നേതാവായ sonia gandhi യുടെ വരെ പേര് ഈ കൊള്ളയിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിക്കുന്നു. ഇതവരുടെ ഗതികേടിനെയാണ് സൂചിപ്പിക്കുന്നത്.
സർ, ഞങ്ങൾ കഴിഞ്ഞ നിയമസഭാ നടപടികൾ അവസാന സമയത്ത് ഞങ്ങൾ സ്തംഭിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ മുന്നോട്ട് വെച്ച ആശയം ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ അദ്ദേഹം രാജിവെക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണമെന്നുമായി. സാർ, ഇന്ന് ഞങ്ങൾ ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ദേവസ്വം മന്ത്രി, കാരണം 2024-25 കാലത്ത് ഗുരുതരമായ ക്രമക്കേടുകൾ ഹൈക്കോടതി കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നും SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്മേലുള്ള സമ്മർദ്ദം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സമരത്തിലാണ് എന്ന വിവരം ഞങ്ങൾ അങ്ങയെ അറിയിക്കുന്നു. സാർ, ഞങ്ങൾക്ക് സഭാ നടപടികളുമായി ഞങ്ങൾക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ ഗുരുതരമായ ഈ ഒരു വിഷയത്തിൽ ഞങ്ങൾ സമരത്തിലാണ് എന്ന് അങ്ങയെ അറിയിക്കുന്നു.
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്ന CPMന്റെ പഴയ തന്ത്രം ഇവിടെയും കാണാം. sonia gandhi ക്കെതിരെ കേസെടുക്കണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി ആവേശപൂർവ്വം നിയമസഭയ്ക്കുള്ളിൽ വാദിക്കുമ്പോൾ സ്വന്തം പാർട്ടി പ്രവർത്തകനായ കടകംപള്ളി സുരേന്ദ്രൻ ആ വാദത്തെ തള്ളിക്കളയുന്നത് നാം കണ്ടു. sonia gandhi യെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് മണ്ടത്തരമാണെന്ന് CPMനുള്ളിലെ വിവേകമുള്ളവർക്കെങ്കിലും ബോധ്യപ്പെട്ടിരിക്കുന്നു. അഴിമതിയിൽ മുങ്ങി നിൽക്കുമ്പോൾ ശ്രദ്ധ തിരിക്കാൻ ഏതറ്റം വരെയും പോകാനുള്ള ചില നേതാക്കളുടെ വ്യഗ്രത ആ പാർട്ടിയിലെ ആഭ്യന്തര ഭിന്നതയായാണ് പുറത്തുവരുന്നത്.
33 പ്രകാരം കാഴ്ച പരിമിതർ, ശ്രവണ പരിമിതർ, ചലനശേഷി പരിമിതർ, സെറിബ്രൽ പാൾസി എന്നീ വിഭാഗത്തിലായി 3%. സാർ, സ്വർണം കെട്ടത് ആരപ്പ? congress ആണ് അയ്യപ്പ. സാർ, സ്വർണം കെട്ടത് ആരാണ്? congress ആണ് അയ്യപ്പ. ഞാൻ വിളിച്ചു തരാം. സ്വർണം കെട്ടത് ആരപ്പ? congress ആണ് അയ്യപ്പ. സ്വർണം കെട്ടത് ആരപ്പ?
Yes, minister, minister. Yes, minister, minister, please.
congress ആണ് അയ്യപ്പ. സാർ, ഇവിടെ മുഴുവൻ സ്വർണം കെട്ടത് ആരാണെന്നല്ലോ സാർ. സാർ, sonia gandhi യെ സംബന്ധിച്ചിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ അവര്. sonia gandhi യെ 2 പ്രാവശ്യം സ്വർണം കെട്ടവർ കാണാൻ പോയതിനെ പറ്റിയൊന്നും മിണ്ടുന്നില്ലല്ലോ സാർ. sonia gandhi അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. sonia gandhi അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം. sonia gandhi യുടെ വീട് റെയ്ഡ് ചെയ്യണം. sonia gandhi യുടെ വീടുണ്ട് sir.
Yes, minister, please, please.
Sir, sonia gandhi യുടെ വീട്ടിൽ സ്വർണമുണ്ട്. സാർ, sonia gandhi യെ പറ്റി എന്താ പറയാത്തത്? sonia gandhi യെ പറ്റി പറ. sonia gandhi യുടെ വീട്ടിൽ 2 പ്രാവശ്യം പോയില്ലേ? അവിടെ കയ്യിൽ കെട്ടിക്കൊടുത്തില്ലേ സ്വർണം? ആ സ്വർണം എവിടുത്തെ സ്വർണം? sonia gandhi യെ പറ്റി പറ. congress നേതാക്കളെ പറ്റി പറ.
Yes, minister, please, please. Minister, please.
Sir, തീർന്നില്ല സാർ, വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
Yes, എന്നാ വായിക്ക്.
കേരളത്തിലെ സാധാരണക്കാരനായ ഒരു congress പ്രവർത്തകന് മുന്നിൽ sonia gandhi യുടെ വസതിയുടെ ഗേറ്റ് തുറക്കപ്പെടുമോ സർ?
ഈ മിനിസ്റ്റർ മറയല്ല, മിനിസ്റ്റർ മറയല്ല.
കേരളത്തിലെ
യെസ്, അംഗങ്ങൾ മിനിസ്റ്റർ മറയല്ല.
സാധാരണക്കാരനായ ഒരു congress പ്രവർത്തകയ്ക്കോ പ്രവർത്തകനോ സർ sonia gandhi യുടെ വസതിക്കുള്ളിലേക്ക് പ്രവേശനമുണ്ടോ സർ? ആരാണ് സർ പോറ്റിയെ sonia gandhi യുടെ വീട്ടിൽ കയറ്റിയത്? എന്തുദ്ദേശത്തിലാണ് സർ അവിടെ കയറ്റിയത്? ആരാണ് അവിടേക്ക് കൊണ്ടുപോയത് സർ? കേരളത്തിലെ സാധാരണക്കാരായ congress പ്രവർത്തകർക്ക് സാധിക്കാത്ത കാര്യം എങ്ങനെ പോറ്റിക്ക് sonia gandhi യുടെ വീട്ടിൽ സാധിച്ചു സർ? ഈ ഉത്തരങ്ങൾ ഇത് ചർച്ച ചെയ്യാതെ വാസ്തവത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം ഒളിച്ചോടുകയാണ് ചെയ്തത്. അടിയന്തര പ്രമേയത്തിലൂടെ ഈ വിഷയം കൊണ്ടുവരാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നല്ലോ സർ. അവർക്കിത് ഉന്നയിക്കാമായിരുന്നല്ലോ സർ. എന്തുകൊണ്ടാണ് അവർ ഉന്നയിക്കാത്തത്? അപ്പൊ അവർ ഒളിച്ചോടുകയാണ് സർ. അവർ കുറ്റം ചെയ്തിരിക്കുന്നു, അവർ കളവ് ചെയ്തിരിക്കുന്നു സർ. അവർ ഒളിച്ചോടുകയാണ്. ഇത് കേരളം കാണട്ടെ സർ. ജനാധിപത്യ മര്യാദ അനുസരിച്ച് കേരളം കാണുന്നതിനും അറിയുന്നതിനും ഇക്കാര്യം ഈ നിയമസഭയിൽ ചർച്ച ചെയ്യാമായിരുന്നല്ലോ സർ. അവരുടെ ഒളിച്ചോട്ടമാണ്. ധൈര്യമുണ്ടെങ്കിൽ kerala നിയമസഭയിൽ ഇത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ അവകാശത്തിൽ ഉറച്ച ഉപയോഗിച്ചുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി അവസരം തേടുകയാണ് സർ ചെയ്യേണ്ടത്. ഇവിടെ ബഹുമാനപ്പെട്ട MLA ഉന്നയിച്ച വിഷയത്തിൽ സർ, 10-ാം മാസത്തിലാണ്, ഒക്ടോബർ മാസത്തിലാണ് ചർച്ച നടന്നത്. 20-ാം തീയതി ഇതിന്റെ അന്നത്തെ ചർച്ചയിൽ നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രപ്പോസൽ നൽകണമെന്ന്. ഇന്നലെയുടെ തലേന്ന് ആ പ്രപ്പോസൽ ഗവൺമെന്റിൽ എത്തിയിട്ടുണ്ട് സർ. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് ഗവൺമെന്റ് ഓർഡറായി തന്നെ പോകുന്നതാണ്.
Yes yes.
ഈ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ നിന്ന് കരകയറാൻ ഏതറ്റം വരെയും പോകും എന്നുള്ളതിന്റെ തെളിവാണ് CPM-ന്റെ നേതാക്കന്മാർ, മന്ത്രിമാരുൾപ്പെടെ sonia gandhi യുടെ പേര് അനാവശ്യമായി വലിച്ചഴിച്ചത്. ഇത് BJPക്ക് ആയുധം നൽകുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഇവിടെ CPM ഉന്നയിച്ച ഈ കാര്യം നാളെ ഇന്ത്യയിൽ പലയിടത്തും BJP ഉന്നയിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇവിടെ കേരളത്തിൽ നിന്നാണ് പലപ്പോഴും BJPക്ക് ഇവർ ആയുധം കൊടുക്കുന്നത്. rahul gandhi Wayanad മത്സരിക്കാൻ വന്നപ്പോഴും അവര് ഉയർത്തിയിട്ടുള്ള ചില കാര്യങ്ങളാണ് BJP അഖിലേന്ത്യാ തലത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ BJPക്ക് ആയുധങ്ങൾ കൊടുക്കുക എന്നുള്ളതല്ല, ഇതിനകത്ത് വേറൊരു കാര്യവുമില്ല. ഇത് ആരോപണം ഉന്നയിക്കുന്നവർക്ക് തന്നെ അറിയാം അത് ഞങ്ങൾ എത്രമാത്രം കളവാണ് ഞങ്ങൾ പറയുന്നത് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. പിന്നെ ഇതിന് sonia gandhi ഇത്രയും ഈ രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി അതിശക്തമായ പോരാട്ടം നടത്തുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് വളരെ വലിയ തോതിൽ വേട്ടയാടിയ ഒരു രാഷ്ട്രീയ നേതാവിനെ ഈ നിലയിൽ അവരുടെ പേര് ഇതുപോലൊരു കേസിൽ വലിച്ചിഴയ്ക്കാൻ CPM എന്നുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ തയ്യാറാകുന്നത് തന്നെ വളരെ ലജ്ജാകരമായിട്ടുള്ള ഒന്നാണ്. ഇത്തരം ആളുകൾ ഇനി എന്തും ആർക്കെതിരെയും പറയും.
sonia gandhi യെയും congress ഇനെയും ഈ കൊള്ളയുമായി ബന്ധിക്കാൻ CPM നടത്തുന്ന വ്യഗ്രത ആത്യന്തികമായി ആരെയാണ് സഹായിക്കുന്നത്?
ദേശീയതലത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന sonia gandhi യെ പോലെ ഒരു നേതാവിനെ വ്യക്തിഹത്യ നടത്തുന്നത് BJPയുടെയും സംഘപരിവാറിന്റെയും അജണ്ടകൾക്ക് വളം വെച്ചു കൊടുക്കലാണ്. കേരളത്തിൽ BJPയെ സഹായിക്കാനായി congress ഇനെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യം CPM ഇതിലൂടെ നടപ്പിലാക്കുന്നു. rahul ഗാന്ധിക്കെതിരെയും sonia gandhi ക്കെതിരെയും നുണപ്രചാരണം നടത്തുക എന്ന സംഘപരിവാർ അജണ്ട കേരളത്തിൽ നടപ്പിലാക്കുന്നത് CPM ആണെന്ന് വിരോധാഭാസമാണ്.
അപ്പം മന്ത്രി വാസവൻ രാജിവെക്കണം എന്ന ഞങ്ങളുടെ ആവശ്യത്തിൻ്റെ, ആ ആരോപണത്തിൻ്റെ ആവശ്യത്തിൻ്റെ അടിയിലാണ് ഈ കോടതി ഉത്തരവിലൂടെ അടിവരയിട്ടിരിക്കുന്നത്. ഇവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്. എന്നിട്ട് ഇവരെല്ലാം മാന്യന്മാരായി മന്ത്രിസഭയിലിരിക്കുക. പിന്നെ എന്ത് ചർച്ച നടത്താനാണ് അസംബ്ലിയിൽ? എന്ത് ചർച്ച നടത്താനാണ്? എന്ത് മറുപടിയുള്ളത്? എന്താണിന്ന് മന്ത്രി MB രാജേഷും V Sivankutty പറഞ്ഞത്? sonia gandhi യുടെ പേര് പറഞ്ഞത് തമാശയാണത്. സമനില തെറ്റിയവരെ പോലെയാണ് രണ്ട് മന്ത്രിമാർ സംസാരിച്ചത്. sonia gandhi യാണ് സ്വർണ്ണ കേസ് കൊള്ള നടത്തിയ 3 CPM നേതാക്കന്മാർ ജയിലിലാണ്. 3 പേര് അറിയപ്പെടുന്ന 3 CPM നേതാക്കന്മാർ ജയിലിലാണ്. അവർക്കെതിരായി ഒരു നടപടിയെടുക്കാൻ പോലും ധൈര്യമില്ലാത്ത പാർട്ടിയാണ് CPM. എന്നിട്ട് കടകംപള്ളി സുരേന്ദ്രന് വ്യക്തമായ പങ്കുണ്ട്. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, അല്ലെ വീണ്ടും ചോദ്യം ചെയ്യാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണ്. ഈ 3 പേർക്കെതിരായി, ജയിലിൽ കിടക്കുന്ന 3 പേർക്കെതിരായി നടപടി എടുക്കാതിരിക്കാൻ കാരണം എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? അവർ കൂടുതൽ നേതാക്കന്മാരുടെ പേരുകൾ വെളിപ്പെടുത്തുമെന്നുള്ള ഭയമാണ്. ആ ഭയം കൊണ്ടാണ് അവർ ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത്. സ്വർണ്ണക്കൊള്ള CPM നേതൃത്വം അറിഞ്ഞിട്ടുണ്ട്. ആ നേതൃത്വം അറിഞ്ഞിട്ടും വീണ്ടും ഒന്നുകൂടി കൊള്ള നടത്തിയാൻ 24-ലും 25-ലും നടത്തിയ ശ്രമമാണ്. അതുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണം. ഇനിയും ഇതിൽ ഉത്തരവാദികളായ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ചർച്ച എന്നല്ല ആവശ്യം, ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഇത് മുഴുവൻ ചർച്ച ചെയ്തതാണ്. നിയമസഭയിലും ചർച്ച ചെയ്തതാണ്, പുറത്തും ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് ഞങ്ങൾ സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്തു. സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്യുന്ന ആദ്യമായിട്ടാണോ? ആ സ്പീക്കർ അവിടെ ഇരുന്ന് പറഞ്ഞു ചരിത്രത്തിൽ ആദ്യമാണെന്ന്. അദ്ദേഹത്തോട് ഞാൻ വിനയപൂർവ്വം പറയുന്നു, അവിടുത്തെ പഴയ ഹിസ്റ്ററിയൊക്കെ ഒന്ന് എടുത്ത് നോക്ക്, അല്ലെങ്കിൽ ആ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനോട് ഒന്ന് ചോദിക്ക്, ഇതാദ്യമായിട്ടാണോ എന്ന് ചോദിക്ക്. സ്പീക്കർ തെറ്റു പറയാൻ പാടില്ലല്ലോ. കസേരയിലിരുന്നുകൊണ്ട് അദ്ദേഹം തെറ്റാണ് പറഞ്ഞത്, തെറ്റാണ്, ചരിത്രത്തിൽ ആദ്യമാണെന്ന് പറഞ്ഞത്. ഈ നിയമസഭ തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ? ഇന്ന് അവിടെ ഇരുന്ന് വെച്ച് ഉറക്കം സംസാരിക്കണ്ടായല്ലോ മന്ത്രി വി ശിവൻകുട്ടി. ഇയാൾ മുണ്ട് മടക്കി കുത്തി ഡെസ്കിൻ്റെ മീതെ കയറി ഇതെല്ലാം തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ തല്ലിപ്പൊളിച്ചത്? ഞങ്ങളൊരു അതിക്രമം കാണിച്ചിട്ടില്ലല്ലോ നിയമസഭയിൽ ഇതുവരെ. ഈ 5 കൊല്ലം ഒരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ ആ ഇതിൽ പോലും കയറിയിട്ടില്ല. ഇന്നിപ്പോ ഭരണപക്ഷമാണ് വന്ന് അവരുടെ മന്ത്രിമാരുടെ പ്രസംഗവും അവരുടെ നന്ദി പ്രമേയ ചർച്ചയും തടസ്സപ്പെടുത്തിയത്. അവരാണ് വന്ന് ബഹളം ഉണ്ടാക്കിയത്. അവർ വന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. ആദ്യമായിട്ടാണ് അവരും വന്ന് ബഹളം ഉണ്ടാക്കുകയാണ്.
മനസ്സിലായോ? പിന്നെ അവർ വന്ന് ബഹളം ഉണ്ടാക്കിയതും അവരാദ്യമായിട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്ന് പ്രതിപക്ഷം വന്നതുപോലെ വന്ന് നിങ്ങളെ കണ്ടതൊക്കെ നല്ല കാര്യമാണ്. കാരണം ഇനി വരാൻ പോകുന്ന 5 കൊല്ലത്തേക്കുള്ള ഒരു റിഹേഴ്സലാണ് ഭരണകക്ഷി നടത്തിയത്. അവർ പ്രതിപക്ഷത്താവുമ്പോൾ ചെയ്യേണ്ട രീതി ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് തോന്നിയത്. മുദ്രാവാക്യം അവിടെ വന്ന് വെല്ലിൻ്റെ അടുത്ത് വന്ന് മുദ്രാവാക്യം വിളിച്ചതും പുറത്തേക്ക് ഇറങ്ങി വന്ന് മാധ്യമങ്ങളെ കണ്ടതും സാധാരണ പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു രീതി ഇപ്പോഴേ ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങളെല്ലാവരും വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നേരത്തെ സ്വർണം ഇവിടെ തിരിമറി നടത്തി എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിട്ടും വീണ്ടും അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകാനായിട്ട് ചുമതലപ്പെടുത്തുക വഴി അതിനു വേണ്ടിയിട്ട് അകാരണമായിട്ടുള്ള അർജൻസി, അതാണ് കോടതി പറഞ്ഞത്, അകാരണമായ അർജൻസിയൊക്കെ കാണിക്കുക വഴി കോടതി വിധിയുടെ നഗ്നമായ ലംഘനവും അവിടെ കളവ് നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവര് സംഘമായി പ്രവർത്തിച്ചതെന്നുമൊക്കെ കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇത് ഞങ്ങളാരും പറഞ്ഞതല്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ, ഇതിന് നേരത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള ശ്രീ VN വാസവനും ഇതിനകത്ത് ഉത്തരവാദിത്തമുണ്ട്, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് നിലവിൽ ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിനും ഇതിനകത്തൊക്കെ ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ആവശ്യം, ഇവിടെ മറ്റ് ചർച്ചകളല്ല ആവശ്യം. ഇവിടെ ആവശ്യം എന്ന് പറയുന്നത് ഇതിനകത്ത് നടപടിയാണ്. ആ നടപടി നമ്മൾ ആവശ്യപ്പെടുന്നത് മന്ത്രിയുടെ രാജിയാണ്. ഇവരെ എല്ലാവരെയും ഇതിന് കുറ്റവാളികളായിട്ടുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിനുള്ളിലാക്കുക എന്നുള്ളതാണ്.